ആയാ ബാ ബാ സമയായി, വേമ്പാ നോക്ക്.
ആ ഞാൻ റെഡിയായി.
ആ അപ്പൊ എന്തായാലും ദേ ഞങ്ങ മൂന്നാളും കൂടി ഒന്ന് അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചു. ആ നിഗിയും മക്കളൊന്നും ഇല്ലല്ലോ, അപ്പൊ പിന്നെ എന്തായാലും ഇങ്ങനെയൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റുള്ളൂ അല്ലേ?
അവരില്ലാത്തപ്പല്ലേ നമ്മക്ക് ഇങ്ങനെ അടിച്ചു പൊളിക്കാൻ പറ്റുള്ളൂ.
തകർക്ക തകർക്കലേന.
അല്ലാതെ തകർക്കലന്നെ.
തകർക്കാൻ വേണ്ടി പോയിണ്. അപ്പൊ നമ്മളെന്തായാലും ദേ വണ്ടിയൊക്കെ എടുത്തൊന്ന് കണ്ണൂരൊക്കെ ഇറങ്ങി ഒരു സിനിമക്കെല്ലാം പോയി വരാനുള്ള പരിപാടിയാണ് അല്ലേ?
അതെ, ആരുമില്ല, നമ്മള് മൂന്നാളും മാത്രം.
എന്നാ പിന്നെ ബാ, നമ്മ മൂന്നാള് ബാ പോയിട്ട് വരാം. എന്നാല് കേറ്.
അത് നിൽക്കലെന്താ റോട്ടിൽ നിൽക്കണ?
ആ പറഞ്ഞോലെ ഇവളതാ നടുക്ക് നിക്കണ്ടല്ല. ഏ ഇതെന്താ ഇത് വീട്ടില് പറഞ്ഞയച്ച ആൾക്കാരുള്ളത് വണ്ടി റോഡ് മാറി അവിടുന്ന്, വണ്ടി ഇടിക്കോടി മാറി,
എന്താ?
ഇതെന്താണിത്?
വട്ടം വന്ന് നിക്കുന്ന്, മാറിക്കണേ നമ്മള് പോട്ടറി.
ഇതെന്ത് കഷ്ടം ഇത്!
ഏ എന്തേ റോട്ടിൽ വന്ന് നിക്കണെന്തേ?
എന്താ പരിപാടി?
ഏ
ചെക്ക് പോസ്റ്റിൽ വണ്ടി നടന്നത് എന്താ പരിപാടി? ഏ
ചെറിയൊരു പരിപാടി, പറയാൻ സൗകര്യമില്ല. വീട്ടിൽ പോയ ആൾക്കാരോടൊന്നും നമ്മൾ പറയൂല.
ആ ഏറെ പോന്നെ?
നമുക്കങ്ങനെ പല പല പരിപാടികളുണ്ടാവും. നമ്മളൊന്ന് കണ്ണൂർ പോയിട്ടൊരു സിനിമക്കെല്ലാം പോയിട്ട് വരാന്ന് വിചാരിച്ച്.
എവിടാ?
സിനിമക്ക്
ഏ ഞാൻ ഇല്ലാണ്ടാ. അടുക്കേ അടുക്ക, ഒരു മിനിറ്റ്.
നമ്മളെ കൂട്ടണ്ട, ഞങ്ങളെ കൂട്ടണ്ട സിനിമക്കോക്ക് അങ്ങനെ പോണ്ട. ആ അമ്മായിയമ്മ അമ്മായിയപ്പനെല്ലാം സിനിമക്കോന്ന് നമ്മളെ കൂട്ടാണ്ട്.
അങ്ങനെ പറ്റൂല, അങ്ങനെ പറ്റൂല,
ആ വാ വാ, കേറ് കേറ്.
വാ, കേറ്, കേറ്.
അങ്ങനെ പറ്റൂല, അങ്ങനെ പറ്റൂല. നമ്മളെയും കൂട്ടണം കേട്ടാ.
നമ്മളെ കൂട്ടണ നിക്കാൻ വന്ന പോക്കോ, എന്റെ മോനെ കൂട്ടാണ്ട് പോന്ന്.
അങ്ങനെ പറയാൻ പറ്റൂല.
അല്ല, ഇതെന്നാ ഇത്? ഇത് മൊത്തം ആൾക്കാരുണ്ടല്ല. ഇതൊരു വേറെ ബസ് വിളിക്കൊണ്ട് വരുമെന്ന് തോന്നല്ലേ ഇത്. ഈ കാറിൽ അങ്ങനെ ഇത്രയാക്ക് പോകാൻ പറ്റുക? ഏ വീട്ടിൽ പോയ ആൾക്കാരെല്ലാം കൂടി നോക്കുമ്പോ നമ്മ സിനിമക്ക് പോകുമ്പോ എത്തിയേക്കണ്. എന്താണ് ഇത് കഥ? ഏ
ഞങ്ങളെ കൂട്ടാണ്ട് സിനിമക്ക് പോകാന്ന് വിചാരിച്ച അങ്ങനെ നടക്കുവാ, സമ്മതിക്കാൻ പാടണ്ട അല്ലേ? ആ
വെറുതെ പറഞ്ഞതാണ് ട്ടാ. അവിടെ നിന്ന് എനിക്കിനെയൊന്നും കൂട്ടുന്നില്ല, സിനിമക്ക് പോകുന്നില്ല എന്നെല്ലാം പറഞ്ഞ് വെറുതെ നമ്മൾ അവിടെ നിന്ന് അങ്ങനെ പറഞ്ഞതാണ് അല്ലേ അമ്മേ?
ആ, അതെ.
അതെ, നമ്മള് അങ്ങനെ കൂട്ടാണ്ട് പോകൂലല്ലോ.
ആ അപ്പൊ അതെ, അപ്പൊ സിനിമക്ക് പോവാന്ന് അങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് നമ്മുടെ ജയറാമേട്ടന്റെ ഒരു തിരിച്ചുവരവാണ്.
ആ അതെ, abraham.
എന്താ പറയണ്ടേ, Abraham ozler. അപ്പൊ അതിന്ന് റിലീസ് അല്ലേ, അപ്പൊ ആ പടം കാണാൻ വേണ്ടി പോവാൻ നമ്മൾ പറഞ്ഞു. അപ്പൊ അങ്ങനെ എല്ലാവരും ആയി അല്ലേ?
എല്ലാവരും എല്ലാവരും ആയി.
പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വന്നപ്പോ എല്ലാവരും എല്ലാവരും ആയി. വേറെ ഒന്നുമല്ല, ഇവരൊന്നും ഇതിനകത്ത് ഇപ്പൊ നമ്മുടെ ഇതിനകത്ത് ഇതുവരെ തിയേറ്ററിൽ പോവാത്ത നമ്മുടെ ചെക്കനൊക്കെ ഉണ്ട് അല്ലേ?
അതെ, ഗോപുട്ടനൊന്നും ഇതുവരെ തിയേറ്ററിൽ പോയിട്ടില്ല.
ആ ഗോപുട്ടനൊന്നും ഇതുവരെ തിയേറ്ററിൽ പോയിട്ടില്ല. അപ്പൊ ഏതായാലും നമ്മൾ വിചാരിച്ചു നമുക്ക് എല്ലാവരും കൂടി ഒന്ന് പോയി കളയാന്ന്.
ആ
ഈ കാറിൽ കൊള്ളാവുന്ന മാക്സിമം കയറിയിട്ടുണ്ട്. ഒരാൾ കൂടുതലാണ്, കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നുണ്ട്.
എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാ.
ആ പിന്നെ എന്താ പറയണ്ടേ, അപ്പൊ നമുക്ക് എന്തായാലും അവിടെ പോയി വരാല്ലേ, സിനിമയെ കണ്ടിട്ട് വരാം.
ആ പിന്നെ ഇന്നാന്ന് ഞാൻ ആ ഇന്നിട്ട വീഡിയോ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷായി കേട്ടോ. എന്തായാലും അമ്മ കരഞ്ഞതൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സങ്കടായി. എന്തായാലും ഇങ്ങനത്തെ രണ്ട് അമ്മമാരെ തന്നതിന് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. എന്തായാലും എനിക്ക് അതിൽ കുറെ കമന്റ് ഇട്ട് എനിക്ക് ഭാഗ്യാന്ന് ഇങ്ങനെ ഒരു അമ്മ അമ്മേനെ കിട്ടിയത് സത്യം തന്നെയാണ്. അത് വീഡിയോക്ക് വേണ്ടി പറയുന്നതെന്നല്ല. എനിക്ക് കിട്ടിയ രണ്ടമ്മമാരും എനിക്ക് എന്താ നേരത്തെ ജന്മത്തിൽ എനിക്ക് എപ്പോഴും ഇവര് രണ്ടാളും തന്നെ എന്റെ അമ്മമാരായിട്ട് മതി തന്നെയാ ഞാൻ ആഗ്രഹിക്കല്.
അതെ, അടുത്ത ജന്മത്തില് ഭർത്താവിനെയൊക്കെ ഒന്ന് മാറ്റി തന്നാ മതിയെന്ന്.
അതൊന്നല്ല കേട്ടാ, എന്റെ കുടുംബം എന്ന് പറയുന്നത് എനിക്ക് സന്തോഷം നിറഞ്ഞ ഒരു കുടുംബം തന്നെയാണ്. അതിൽ ഒരുപാട് കമന്റ് ഉണ്ട്, നിഗി ഭാഗ്യവതിയാണ് എന്നല്ലോ. സത്യം തന്നെയാണ്. ഞാൻ ഈ ജീവിതം തന്ന ദൈവത്തിനോട് എനിക്ക് നന്ദി എപ്പോഴും ഞാൻ പറയലുണ്ട്. പിന്നെ എനിക്ക് വേണ്ടി കമന്റ് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എത്രയും വേഗം അസുഖം മാറട്ടെ എന്നല്ലോ. അപ്പൊ ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റ് തന്നെ ചെറിയൊരു ന- കഴുത്തുളുക്കിയതാണ് കേട്ടോ, അതാണ് പിന്നെ നടുവേദനയായിട്ട് മാറിയത്. ഇപ്പൊ നല്ല ആശ്വാസമുണ്ട്, കുറവുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോകും. രണ്ടു ദിവസം കൂടിയേ ഉള്ളൂ.
അതെ, അല്ല ഒന്ന് ആലോചിച്ച് നോക്കിയേ, മറ്റേ പൊതുവെ ഈ മറ്റേ ഭാര്യമാരൊക്കെ വീട്ടിൽ നിക്കാൻ പോയി കഴിഞ്ഞാൽ ഭർത്താക്കന്മാർക്ക് ശല്യം ഒഴിയുമെന്നാണ് പറയാറ്.
ആ
ഏഹ് ഒരാശ്വാസമൊക്കെ കിട്ടും. സ്വന്തം വീട്ടിൽ നിക്കാൻ പോയിട്ടും ഇതുവരെ ആശ്വാസം കിട്ടാത്തൊരു ഭർത്താവാണ് ഞാൻ. എന്നെ വിടാതെ പിന്തുടരുന്നു.
അതെ.
അപ്പൊ ഒന്നുമില്ല കേട്ടോ, നമ്മളപ്പോ എല്ലാരും കൂടി ഒന്ന് സിനിമക്കെല്ലാം പോയിട്ട് വരാം അല്ലേ അച്ഛാ? ഏഹ് അപ്പൊ ഇത്രയൊക്കെ ഉള്ളു.
അതെ,
അപ്പൊ എന്തായാലും നമുക്ക് തിയേറ്ററിൽ പോയിട്ട് ഇനി ബാക്കി കാണാം. അല്ലെങ്കിൽ നമ്മുടെ സമയം നഷ്ടപ്പെട്ട് ചിലപ്പോ സിനിമ കഴിഞ്ഞു പോകും അല്ലേ?
തിയേറ്ററിൽ പോയിട്ട് കാണാം. ആ, സിനിമ തുടങ്ങി കഴിയുമ്പോഴായിരിക്കും നമ്മൾ അവിടെ എത്തല്.
അതെ.
കാന്താര കാണാൻ പോയ പോലെ ഇപ്പൊ.
ആ അതെ.
ആ അപ്പൊ എന്തായാലും നമുക്ക് നേരെ അവിടെ പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ഓക്കെ.
ആ.
അപ്പൊ ദേ അങ്ങനെ ഞങ്ങൾ തിയേറ്ററിൽ എത്തി അല്ലേ?
അതെ.
ദേ നമ്മള് നേരത്തെ പറഞ്ഞില്ലേ ഇതുവരെ തിയേറ്റർ കാണാത്ത ആള് ഇവനാണ്ടാ. ഇതുവരെ വന്നിട്ടില്ലല്ലോ. ഏ ഫസ്റ്റ് ടൈം അല്ലേ?
ഇല്ല.
അപ്പൊ കാണണ്ടേ നമുക്ക്?
ആ, കാണണം.
ആ ദേ കോളേജ് കുമാരൻ കണ്ട ആള്. പിന്നെ വിന്തം ഏതാണ്ടേ
പുലിമുരുകൻ. ഞാൻ പുലിമുരുകൻ വന്ന് കണ്ടിട്ട് പിന്നെ നന്ദുവും പുലിമുരുകൻ.
പുലിമുരുകൻ. അപ്പൊ കൊറേ നമ്മള് പിന്നെ വരുത്തുണ്ട്.
ബിബിനേച്ചി ബിബിനേച്ചി കണ്ട സീനിയേഴ്സ്.
വിപിനെയോ സീനിയേഴ്സ് ഉണ്ട്.
ഒരു
അപ്പൊ അങ്ങനെ ഒരുപാട് കാലം സിനിമകൾ കാണാത്ത ഏ
വാ കാർന്ന് ഉറങ്ങിപ്പോയതാണ്. ഉറങ്ങിപ്പോകാൻ പോയതാ. അച്ഛ അച്ഛ പറഞ്ഞ് തിയേറ്റർ എത്തി കുറച്ച് ഉറങ്ങാ ഉറങ്ങാ ഉറങ്ങാണ്ടിരുന്ന്.
ഉറങ്ങാണ്ടിരുന്നല്ലേ? അപ്പൊ എന്തായാലും ദേ ഇങ്ങനെ ഒരുപാട് കാലം സിനിമ കാണാത്തവരെല്ലായിട്ട് നമ്മ വീണ്ടും അങ്ങനെ ജയറാമേട്ടന്റെ സിനിമ കാണാൻ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും സിനിമ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ പറയാല്ലേ.
പറയാ.
എന്തായാലും നമ്മളിവിടെ സന്തനെയും സബിളിനെയും മിസ് ചെയ്യുന്നുണ്ടല്ലേ?
അതെ. പിന്നെ ആനന്ദേട്ടന് ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ്. പിന്നെ ഇന്നലെ രാത്രി പണിക്ക് പോയോണ്ട് പറഞ്ഞു ഉറക്കം നിക്കാൻ കഴിയൂല എന്നിട്ട് വന്നില്ല.
ആ വരാൻ പറ്റിയില്ല, കുഴപ്പമില്ല. അടുത്തതിൽ നമുക്ക് അവരെ കൂടി പിടിക്കാം.
അതെ
ഇരുന്നോ ഇരുന്നോ, ഞാൻ പറഞ്ഞുതരാം. എനിക്ക് തോന്നുന്നു നിരന്നിരുന്നിട്ടുണ്ട് എല്ലാവരും അല്ലേ?
അതെ അതെ.
ഹായ് ഹായ് പറഞ്ഞേ. ഇവിടെ എല്ലാവരും നിരന്നിരിക്കാൻ വേണ്ടി ഒരാൾക്ക് മാത്രം സീറ്റ് ബാക്കിലാ, ശ്രീധരനത്തിന് മാത്രം ബാക്കിലായി പോയി. അപ്പൊ അങ്ങനെ നമ്മള് സിനിമയെ കഴിഞ്ഞ് പുറത്തിറങ്ങി അല്ലേ? എന്താ അഭിപ്രായം? എല്ലാവരോടും ചോദിക്കട്ടെ, എന്താ അഭിപ്രായം സിനിമ?
എല്ലാരും മുഖം കാണുമ്പോ എന്താ എന്താ എല്ലാവരും മുഖം കാണുമ്പോ എന്താ തോന്നുന്നത്?
ഏ എങ്ങനെയുണ്ട് സിനിമ ഉണ്ട് മോളെ?
അടിപൊളി അടിപൊളി സൂപ്പർ സിനിമയാ.
എങ്ങനെയുണ്ട്? ഏ സൂപ്പറാ. ഏ
കാണാൻ പറ്റാത്ത സിനിമ.
അടിപൊളി സിനിമ സംഭവം അല്ലേ? പൊളിയാണ് ട്ടാ.
പടം എന്ന് വെച്ചാൽ ഒരു ക്രൈം ത്രില്ലറാണ്. പക്ഷെ നമ്മൾ ശരിക്കും പറഞ്ഞാല് ത്രില്ലടിച്ച് തന്നെ കണ്ടിരിക്കും.
അതെ,
പിന്നെ ഹാഫ് ടൈമിന് ശേഷം പറയുകയാണെങ്കിൽ ഒരുപാട് ട്വിസ്റ്റ് എല്ലാം ഉണ്ട്.
വമ്പം പൊളിയാണ്, സൂപ്പർ.
പക്ഷെ അത് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ?
അതെ, പറയുന്നില്ല,
നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളുടെ ഒരു എൻട്രി ഉണ്ട്. ആ, ഭയങ്കര ഒരു ത്രില്ലിംഗ് ആണ് കേട്ടോ പടം. എനിക്ക് തോന്നുന്നു jayaram ഏട്ടൻ്റെ ഒരു പടത്തിൽ ഇങ്ങനെ ഒരു അല്ലേ, ആ ഒരു തിരിച്ചുവരവ് തന്നെയാണ്.
തിരിച്ചു വരുവാണ്. ആ,
jayaram ഏട്ടൻ ഇങ്ങനെ ഒരു പടം തന്നെ ഇല്ല എന്ന് തന്നെ പറയാൻ വേണമെങ്കിൽ. അടിപൊളി മൂവി, എല്ലാവരും വന്ന് കാണുക. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അല്ലേ?
സൂപ്പർ.
എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അത് മാത്രമല്ല കേട്ടോ, പടം തീർന്നെന്ന് പറയാൻ പറ്റില്ല. ഒരു പാർട്ട് ടു, അതായത് രണ്ടാം ഭാഗം തന്നെ തുടങ്ങി വെച്ചിട്ടാണ് സിനിമ നിൽക്കുന്നത് അല്ലേ?
ഇല്ല, സെക്കൻഡ് പാർട്ട്.
അപ്പൊ നമുക്ക് അടുത്ത ഭാ- ഇനി ഒരു പടത്തിന്റെ രണ്ടാം ഭാഗം വന്നാലും നമ്മൾ എന്തായാലും പോയി കാണും അല്ലേ?
അതെ, ഈ വന്നവരെല്ലാം വന്നിട്ടില്ല.
തീർന്നിട്ടില്ല. അതെ അതെ, തീർന്നിട്ടില്ല. ഒരു ആ, ബാക്കി വെച്ചിട്ടാ ഉള്ളേ. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പൊ എല്ലാവരും വന്ന് തിയേറ്ററിൽ തന്നെ വന്ന് സിനിമ കാണുക അല്ലേ? നല്ല പടമാണ് എന്തായാലും, സൂപ്പർ.
ബാക്കി ബാക്കി പിന്നെ കാണാൻ പറ്റതാ, ബാക്കി നമുക്ക് പിന്നെ കാണാൻ പറ്റതാ.
പോവാ നമുക്ക് എന്നാ പിന്നെ. ഏ ഏ ഏ
നല്ല സിനിമ കേട്ടാ.
ആദ്യമായിട്ട് കണ്ടല്ലേ? ആദ്യമായിട്ട് കണ്ടാ ഇഷ്ടപ്പെട്ടാ?
ആ കണ്ട് നല്ല ഇഷ്ടപ്പെട്ടു.
എന്നാ പിന്നെ ഓക്കെ. അപ്പൊ ടാറ്റ പറ, ടാറ്റ ടാറ്റ പറ.
ടാറ്റാ ടാറ്റാ. പടം സൂപ്പറാണ്, എല്ലാവരും പോയി കണ്ടോട്ടോ.